ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ചുങ്കത്തറ പഞ്ചായത്തിലെ വിവിധ റോഡുകൾ പി.വി. അൻവർ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. പി.വി. അൻവർ എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 8 ലക്ഷം രൂപ ചെലവിൽ ചുങ്കത്തറ എരുമമുണ്ട ഓണം പാടിപ്പെട്ടി റോഡും 5 ലക്ഷം രൂപ ചെലവിൽ ചുങ്കത്തറ പുലിമുണ്ട മാമൂൽപ്പടി റോഡും ചുങ്കത്തറ കൈപ്പിനി പാർട്ടിക്കുന്ന് വാഘേരി റോഡ് 8 ലക്ഷം രൂപ ചെലവിലുമാണ് പൂർത്തീകരിച്ചത്. ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. റീന അധ്യക്ഷത വഹിച്ചു. Vice president Sunaiba Sudheer, block panchayat standing committee chairperson Susan Mathai, panchayat standing committee chairman M R. Jayachandran, panchayat അംഗം മുജീബ് തറമൽ, ലോക്കൽ സെക്രട്ടറി പി.ടി. യോഹന്നാൻ എന്നിവർ സംസാരിച്ചു. News bureau, Chungathara.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.